നമസ്കാരം. പ്രസാദ് വൈദ്യർ, കരിന്ദ്ര മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശൻപടി. ഒരു പ്രധാന ആവശ്യമാണ് വശ്യം എന്നുള്ളത്. വശ്യത്തിന് നമുക്ക് സർവജനവശ്യം, കുടുംബജനവശ്യം, ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ വശീകരിക്കുക, ഭർത്താവിന് ഭാര്യയെ വശീകരിക്കുക, ഭാര്യയ്ക്ക് ഭർത്താവിനെ വശീകരിക്കുക, കാമുകന്മാര്, കാമുകിമാര്, ഇതിന്റെയൊക്കെ നിലനിൽപ്പിന്റെ ഭാഗം തന്നെയാണ് വശ്യം എന്ന് പറയുന്നത്. അപ്പൊ വശ്യത്തിന്റെ ആവശ്യകത, അപ്പൊ വശ്യം നമുക്കൊരാൾക്ക് ഒരു വ്യക്തിക്ക് നമ്മളോട് ആകർഷണമില്ലെങ്കിൽ ഇതിന്റെ ഉള്ളിൽ എന്താണ് നമുക്ക് വിരോധങ്ങൾ വരും. കാരണം ഇഷ്ടമുള്ള ഒരാൾ എന്ത് പറഞ്ഞാലും നമുക്ക് ഹാപ്പിനെസ് ആണ്. അതുപോലെ തന്നെ വിരോധമുള്ള ആൾ നല്ല കാര്യം പറഞ്ഞാൽ നമുക്ക് ദേഷ്യമാണ്. അതാണ് ഇതിന്റെ പിന്നിലൊരു കാര്യം. അപ്പോൾ ആകർഷണം വശീകരണം എന്ന് പറയുന്നതും സർവജന ആകർഷണം ഉണ്ടാവുന്നതും, എനിക്ക് ഭർത്താവിനോട് സ്നേഹമുണ്ടാവണമെങ്കിലും ഭർത്താവിന് ഭാര്യയോട് സ്നേഹമുണ്ടാവണമെങ്കിലും അതിലൊരു ഉള്ളിന്റെ ഉള്ളിൽ ഒരു ആകർഷണ പവർ വേണം. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഭാര്യയും ഭർത്താവുമായിട്ട് വീട്ടിലിങ്ങനെ തിന്നും കുടിച്ചിരിക്കും, പിന്നെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ള ആൾക്കാരുടെ തേടി പോവും, അവരുടെ സന്തോഷങ്ങൾ മറ്റുള്ള ആളുകളിൽ നിന്ന് കാണാൻ വേണ്ടി ശ്രമിക്കും. ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ് ഈ കുടുംബ കലഹത്തിന്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഈ ദാമ്പത്യ ബന്ധത്തിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് എന്താണ്, ഭാര്യ ഭർത്താവുകളുടെ എനിക്ക് അവകാശപ്രകാരം എന്റെ ഭർത്താവാണ്, എനിക്ക് എന്ത് സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇഷ്ടമുണ്ടെങ്കിൽ തന്നെയാണ് ആ സ്വാതന്ത്ര്യം നമ്മളിലേക്ക് ആയി വരുള്ളൂ. അതുപോലെ തന്നെയാണ് ഭർത്താവായിക്കോട്ടെ ഭാര്യ ആയിക്കോട്ടെ, ആ ഒരു സ്വാതന്ത്ര്യത്തിന് ആ ഒരു കെട്ടുറപ്പ് ഉണ്ടാവണമെങ്കിൽ നമുക്ക് എന്താണ്, നമുക്ക് അവരുടെ ഭാര്യ ഭർത്താവായിക്കോട്ടെ ഇങ്ങനെ ഒരു ആകർഷണ പവർ ഉണ്ടാവണം. ഈ പവർ ഇല്ലെങ്കിൽ കഥ കഴിഞ്ഞു. കാരണം ജീവിതത്തിൽ നമുക്ക് വിരക്തി വരും, മറ്റുള്ള ആൾക്കാരുടെ മുന്നിൽ നമ്മൾ ഒന്നുമല്ലാത്തൊരവസ്ഥ വരും. പിന്നെ നമുക്ക് ആരില്ലെങ്കിലും എന്തില്ലെങ്കിലും വേണ്ടില്ല, ഞാനായി എന്റെ പാടായിട്ട് ജീവിക്കാൻ പറ്റും. പക്ഷെ ഇതൊക്കെ ആവശ്യമുള്ള ആളുകൾക്ക് എന്താണ് ഇതിനുള്ള ഒരു പോംവഴിയാണ് പറയുന്നത്. എല്ലാ തരത്തിലുള്ള ആകർഷണം നമ്മളിലേക്ക് ആക്കിയെടുക്കാൻ പറ്റും, ഇഷ്ടപ്പെട്ട വ്യക്തികളെ നമ്മളിലേക്ക് സ്വാധീനിക്കാൻ പറ്റും. ഇതാണ് ഇതിന് പലവരും ആകർഷണ യന്ത്രം ധരിക്കുന്നവരുണ്ട്, വശ്യമൂലികകളായിട്ടുള്ള ഒരുപാട് ഔഷധങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. പലവർക്കും പലതും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ അതുകൊണ്ടാണ് നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നെ പ്രയത്നിക്കണം. അപ്പോ അതല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. ഈ ചെയ്യിപ്പിക്കുമ്പോൾ എന്താ ഉണ്ടാവുക, അതിനുള്ള പൈസ കൊടുക്കേണ്ടി വരും, ഫലം കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം ലോകത്തിൽ ഒരു കാര്യത്തിനും 100% വിജയമുള്ള ഒരു കാര്യമില്ല. എന്ത് ശാസ്ത്രം പുരോഗമിച്ചോട്ടെ, എത്ര വലിയ രോഗത്തിന് ചികിത്സ കണ്ടുപിടിച്ചോട്ടെ, ഇതൊന്നും മനുഷ്യനിലേക്ക് രക്ഷപ്പെട്ടെങ്കിൽ പെട്ടു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഒരു മരുന്ന് ചെയ്യുക, ഇല്ലെങ്കിൽ മറ്റേത് ഇല്ലെങ്കിൽ മാറിയില്ലെങ്കിൽ അടുത്തത് ചെയ്യുക, അതും മാറിയില്ലെങ്കിൽ അടുത്തത് ചെയ്യുക, ഇതും മാറിയില്ലെങ്കിൽ പിന്നെയും ചെയ്യുക, ഇല്ലെങ്കിൽ ഇത് കഴിച്ചുകൊണ്ടേയിരിക്കുക. അതാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഒന്നും കൂടി എഫക്റ്റ് ഒന്നോ രണ്ടോ മൂന്നോ പ്രയോഗങ്ങൾ കൊണ്ട് തന്നെ ഒരാളുടെ മനസ്സിനെ മാറ്റാൻ നമുക്ക് പറ്റും. അപ്പോൾ ഒരു പ്രയോഗം ചെയ്തിട്ട് നമുക്ക് വിജയിച്ചില്ലെങ്കിൽ നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് ഇറങ്ങാൻ ഇതിൽ മന്ത്രങ്ങളുണ്ട് ഒക്കെ ഉണ്ട്. നമുക്കിതിന് മുതൽ മുടക്ക് മറ്റൊരാളെ കൊണ്ട് ചെയ്യിക്കുമ്പോഴാണ് നമുക്ക് മുതൽ മുടക്ക്. സ്വന്തമായിട്ടാണെങ്കിൽ നമ്മൾ നമ്മുടെ കാര്യത്തിന് വേണ്ടി പ്രയത്നിക്കാൻ തയ്യാറുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പറ്റും. ഇതിന് വെളുത്ത കുന്നിക്കുരുയാണ് വേണ്ടത്. ഈ വെളുത്ത കുന്നിക്കുരു എന്ന് പറയുന്നത് ഒരു പിടി എടുക്കുക. എടുത്തതിന് ശേഷം നമ്മളത് നല്ല കുളിച്ച് വൃത്തിയായി ശുദ്ധമായിട്ട് നമ്മൾ ആദ്യം ഒന്ന് കഴുകി ഉണക്കണം. എന്താണെന്ന് വെച്ചാൽ അതിന്റെ ശുദ്ധതയ്ക്ക് വേണ്ടിയിട്ടാണ്. കാരണം വെച്ചാൽ ഈ നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അതിന്റെ മേലെ പറ്റി പിടിച്ചിരിക്കുന്ന എവിടെ നിന്നൊക്കെയോ വരുന്നതല്ലേ. അപ്പൊ ആ അശുദ്ധി ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഒന്ന് കഴുകി ഉണക്കി വെക്കുക. എന്നിട്ട് അത് നമ്മൾ ഡപ്പയിലോ എന്തെങ്കിലും പാത്രത്തിൽ ഇട്ട് വെക്കുക. ഇട്ട് വെച്ചിട്ട് നമുക്കത് നോക്കിക്കൊണ്ട് ഈ മന്ത്രം ജപിക്കാം എന്നുള്ളതാണ്. ഈ ദിവസം അത് കുളി കഴിഞ്ഞ് ശുദ്ധമായിട്ട് ഇരുന്നതിന് ശേഷം നമ്മളത് കയ്യിലെടുത്തിട്ട് രാവിലെയോ വൈകിട്ടോ നമ്മൾ ജപിക്കണം. ഇതിന് ഏത് വശ്യമന്ത്രം ജപിച്ചാലും ഇതിന് പവർ കിട്ടും എന്നുള്ളതാണ്. കാരണം നമുക്ക് അശ്വാരൂഢ മന്ത്രമാണെങ്കിൽ അത് ജപിക്കാം, കാമദേവ വശ്യമന്ത്രമാണെങ്കിൽ അത് ജപിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വേറെ ഒരുപാട് വശ്യം മന്ത്രങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് ഇതിനോട് ജപിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇത് ജപിച്ച് കഴിഞ്ഞാൽ, ഇതിന് 1000 തവണയാണ് നിങ്ങൾ ജപിക്കേണ്ടത്. ജപിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് 108 തവണ ഓം നമ ശിവായ എന്നും ഓം നമോ നാരായണായ നമ എന്നും പ്രാർത്ഥിക്കണം. ഓരോ ദിവസത്തെ ജപം കഴിയുമ്പോഴും നമ്മളൊരു ദിവസം നമുക്ക് 1000 തവണ വെച്ച് ജപിക്കാം. ഇതൊരു 11,000 തവണ കഴിയുമ്പോഴാണ് നമുക്ക് ഇതിന് ഫലം കണ്ടു തുടങ്ങും. അപ്പോൾ നമുക്കൊരാളുടെ മനസ്സിനെയും വിരോധങ്ങളൊക്കെ മാറി നമ്മളിലേക്ക് ആകർഷണ പവറായിട്ട് വരണമെങ്കിൽ നമുക്ക് എന്താണ് ആ ഒരു മന്ത്രം നമ്മൾ ഇത്രയും ജപിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് ഇതിന്റെ പവർ ഇതിലേക്ക് നിൽക്കുകയുള്ളൂ. നമ്മൾ ഒരു ദിവസം ജപിച്ചിട്ട് ഇത്ര പോരെ, ഇത് 4 ദിവസം 2 ദിവസമൊക്കെ ജപിച്ചിട്ട് എനിക്ക് മടുത്തു, ഇനി ഇത് എനിക്ക് നേരമില്ല സമയമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റി വെക്കുകയാണെങ്കിലൊക്കെ നിങ്ങളുടേതായ പോരായ്മകൾ കൊണ്ട് നിങ്ങൾക്ക് വേണ്ടാന്ന് വെക്കാം. പക്ഷേ നമുക്കൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ റിസ്ക് എടുത്ത് ചെയ്യുക. അത് കുറച്ച് ദിവസം ജപിച്ചു, നമുക്ക് ശുദ്ധക്കേടായി, ഇപ്പൊ പറ്റില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും തുടർച്ചയായിട്ട് ജപിക്കാം. 7 ദിവസം അടുപ്പിച്ച് ജപിക്കാതിരിക്കരുത് എന്നുള്ളതാണ്. ജപിച്ച് വെച്ചതിന്റെ പവർ നമുക്ക് പിന്നാക്കം പോകും. 11,000 കഴിഞ്ഞിട്ട് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ പവർ അതിൽ നിൽക്കും. അപ്പൊ ഇതെന്ത് വേണം? ഈ 41,000 തവണയും ജപിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ആ മന്ത്രസിദ്ധി ഉള്ളതായി മാറി. അപ്പൊ ഇത് നമുക്ക് അത് സ്വല്പം എടുത്തിട്ട് നമ്മളെന്താണ് ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അത് ബാഗിൽ കുറച്ച് വെക്കുക. ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മളൊരു പൊതിഞ്ഞിട്ടോ ഒക്കെ നമ്മൾ കയ്യിൽ വെക്കുക. പിന്നെ ഭാര്യയും ഭർത്താവുമാണെന്നുണ്ടെങ്കിൽ നമ്മളെന്താണ് ഈ സംഭവം നമ്മൾ കുറച്ചെടുത്തിട്ട് ജപിച്ച് വെച്ചിട്ടുള്ള ആ കുന്നിക്കുരു എടുത്തിട്ട് നമ്മൾ തലോണയുടെ അടിയിൽ വെക്കുക, ബെഡിന്റെ അടിയിൽ വെക്കുക. പിന്നെ ആ ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുടർച്ചയായിട്ട് നമുക്ക് ബെഡിൽ കിടക്കുമ്പോഴോ അത് വേണമെങ്കിൽ നടക്കുമ്പോഴൊക്കെ ജപിക്കാം. പക്ഷെ ആ ജപങ്ങളൊന്നും എന്താണ് ഈ നമ്മൾ കുന്നിക്കുരുവിന്റെ മേലെ ജപിച്ച ആ ഒരു എണ്ണത്തിലേക്ക് കൂട്ടില്ല. ഞാൻ നടക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ ജപിക്കുന്നുണ്ടായിരുന്നു എന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് എന്താണ് ഈ കുന്നിക്കുരുവിന്റെ മേലെ ജപിച്ച ആ പവറിലേക്ക് നമ്മൾ എണ്ണത്തിൽ കൂട്ടാൻ പറ്റില്ല. നമുക്ക് ആ ഒരു ശുദ്ധമുള്ള സമയത്തൊക്കെ ജപിക്കുമ്പോൾ അതിന്റെയൊക്കെ എഫക്റ്റ് നമ്മളിലേക്ക് ഉണ്ടാവും. എന്നിരുന്നാലും ഈ സംഭവമാണ് നമ്മൾ ചെയ്യേണ്ടത്.
എന്നിട്ട് ഇതെന്താണ്, ഇത് നമുക്ക് സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് ഇത് നമ്മൾ എന്തിനേലായിട്ട് കൊടുക്കാം. നമ്മളത് കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങുന്നവരായിരിക്കണം. ഇല്ലെങ്കിൽ അവരുടെ ബാഗിലോ മറ്റെന്തെങ്കിലും ഇട്ട് വെക്കാം. ഇല്ലെങ്കിൽ അവർ നടക്കുന്ന സ്ഥലത്തോ അവരുടെ വീടുകളിലൊക്കെ ഇത് വെതറാം. ഇത് വെതറ വെച്ചാൽ അവർ വീട്ടിലേക്ക് പറ്റാവുന്ന ഏതെങ്കിലും സ്ഥലത്ത് നമുക്ക് കൊണ്ടുവയ്ക്കാൻ പറ്റുകയാണെങ്കിൽ അവിടെയും വെക്കാം. അപ്പൊ എന്താണ്, ഈ ഒരു കുറച്ച് ഭാഗം എടുത്തിട്ട് നമ്മളൊരു സുഹൃത്തിന്റെ വീട്ടിൽ കൊണ്ടുവച്ചതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് ജപിക്കുമ്പോൾ ഇവിടത്തെ ആ മന്ത്രത്തിന്റെ പവർ അതിലേക്കും കൂടി കിട്ടും എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു കാര്യം. ഇപ്പോൾ നമ്മൾ ഒരു തവണ പോയിട്ട് അവിടെ കൊണ്ടുവച്ചു, പിന്നെ അതിനുശേഷം നമുക്ക് അങ്ങോട്ട് പോകാനേ പറ്റില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇത് ആ വെച്ചതിന്റെ ഇതിൽ തന്നെ നമ്മൾ ഇവിടെയുള്ള ആ കുന്നിക്കുരു ജപിക്കുമ്പോൾ തന്നെ ഇതിലുള്ള പവർ അതിലേക്ക് ഉണ്ടാവും, അതിലെ ആ ശക്തി അവിടെ ഇരുന്ന് പ്രവർത്തിക്കും എന്നുള്ളതാണ്. നമ്മൾ ജോലിക്ക് പോകുന്ന സ്ഥലത്ത് സമയമാണെങ്കിൽ നമുക്ക് കയ്യിൽ തന്നെ ഒരു ഡപ്പയിലോ പൊതിഞ്ഞിട്ട് നമ്മുടെ ബാഗിലോ അല്ലെങ്കിൽ പേഴ്സിലോ വെക്കാം. വെക്കുമ്പോഴൊക്കെ എന്താണ്, ഈ വശ്യ പവറിന്റെ ഇത് നമ്മുടെ ശരീരത്തിനോടൊപ്പം മറ്റൊരാൾക്ക് ആകർഷണം ഉണ്ടാവുന്ന ആ തരത്തിലേക്ക് അതിന്റെ ആ മന്ത്ര വൈബ് നമ്മളിൽ നിന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ പുറത്തേക്ക് ഇങ്ങനെ എഫക്ട് ചെയ്യും. ഇതൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ. ഇത് ചെയ്യുന്ന ആളുകൾക്കുണ്ടെങ്കിൽ സമയം നിങ്ങൾ കണ്ടെത്തുക. മറ്റൊരു പൂജാരിനെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ ഇത് 95% വിജയം. ലോകത്ത് അങ്ങനെ തന്നെയാണ് ഏത് കാര്യങ്ങളും ഒക്കെ നിങ്ങൾ ചെയ്യാൻ വേണ്ടി അറിയുമ്പോൾ 100% വിജയമുണ്ടോ, 100% വിജയമുണ്ടോ എന്ന് പറയും. നമ്മളെ തൈലങ്ങൾ മേടിക്കുമ്പോൾ ആൾക്കാർ പറയും 100% വിജയമുണ്ടോ. ലോകത്ത് എന്താ ഉള്ളത് 100%? എത്ര പണം കൊടുത്ത് എന്ത് ചെയ്താലും ചെയ്ത് കഴിഞ്ഞ് രക്ഷപ്പെട്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇതിനൊക്കെ ഗ്യാരണ്ടി ഉള്ളൂ. നിങ്ങൾക്കിത് ചെയ്യിപ്പിക്കാനും എനിക്കിത് ചെയ്തു തരാനുമാണ് പറ്റുക. പക്ഷെ ഇതിന്റെ ഉള്ളിൽ നടക്കുന്ന ഒരു എഫക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഭാഗ്യം, യോഗം, അതുപോലെ തന്നെ നമ്മുടെ മാനസിക കൺസെപ്റ്റ്, കാഴ്ചപ്പാടിനൊക്കെ അനുസരിച്ചിട്ടാണ് ഇതൊക്കെ എഫക്റ്റീവ് ആവുക. ഇതായില്ലെങ്കിൽ ആ പൈസ ഇറക്കിയതൊക്കെ പോയി. നമ്മളൊരു പൂജ ചെയ്യുന്ന സമയത്ത് ആളുകൾക്ക് വേണ്ടത് എന്താ വെച്ചാൽ ഫലം കിട്ടാൻ വേണ്ടി അങ്ങേയറ്റം ദൈവങ്ങളുടെ അടുത്ത് തലയടിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും പക്ഷെ ഒരു അപൂർവം ആളുകൾക്കൊക്കെ അത് ഏൽക്കാതെ വന്നേക്കാം. ഈ വന്നില്ലെങ്കിൽ വീണ്ടും നമ്മളിത് ചെയ്യണം. അപ്പൊ ആൾക്കാരുടെ ഇതെന്താ, ഇത് എത്ര കാശ് ചെലവാക്കി അത് നടന്നില്ല, എത്ര കാശ് ചെലവാക്കി അത് നടന്നില്ല എന്ന് പറയും. അപ്പൊ എന്താണ്, നിങ്ങൾ ആരേലും പൈസ കൊണ്ടുകൊടുക്കണ്ട. ഇപ്പൊ നിങ്ങൾ എനിക്ക് പൈസ തന്നാലും വേറൊരു ശാന്തിക്കാരനോ പൂജാരിക്ക് കൊണ്ടുകൊടുത്താലും അയാളിത് ചെയ്ത് കഴിഞ്ഞ് നടന്നില്ലെങ്കിൽ ഒന്നുമില്ല, നടന്നില്ലെങ്കിൽ ഒരു രക്ഷയില്ല. പക്ഷെ ചില ആൾക്കാർ കയ്യുമലർത്തും, നമ്മളത് നടത്താൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. അപ്പോഴും ഈ ആൾക്കാർ പറയുക തന്നെയാണ്. ജനങ്ങൾക്ക് എത്ര വിദ്യാഭ്യാസം ഉണ്ടായാലും ശരി, ഡോക്ടർമാരെടുത്തോ മറ്റുള്ള സ്ഥലത്തൊക്കെ പോയിട്ട് കണ്ടമാനം പൈസ കൊണ്ടുകൊടുത്തിട്ട് ആള് മരിച്ചാലും കുഴപ്പമില്ല, അതോ രോഗം മാറിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകുന്നിട്ട് വേഗം കൊണ്ടുപോകും. പക്ഷെ അവിടെ 4-5 ലക്ഷം ഉറുപ്പിക ചിലവായിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും ആൾക്കാർക്ക് പ്രശ്നമേ അല്ല. അതുപോലെ തന്നെ ചെറുതായിട്ടൊരു മുറി ഉണ്ടെങ്കിൽ അത് പറയും ഇതൊരു 10-50,000 രൂപയാവും എന്നൊക്കെ പറയും. എന്നിട്ട് നമ്മളതിൽ ഒരു 30,000 മേടിക്കും, അല്ലെങ്കിൽ 40,000 മേടിക്കും. എന്നിട്ട് 50 പറഞ്ഞിട്ട് 40 വാങ്ങിയുള്ളൂ കേട്ടോ എന്നാ പറയാ.
ഏത് അത്തപ്പ ആൾക്കാർക്ക് എന്തായി, അതൊക്കെ ഭയങ്കര സ്നേഹത്തിലാ വിടുക. അവിടുത്തെ ട്രീറ്റ്മെന്റ് തന്നെയാണ് മാനസികപരമായിട്ടും അതുപോലെ എല്ലാ തരത്തിലും നമ്മളുടെ ഒരു നെഗറ്റീവ് എഫക്റ്റ് മാറ്റുന്ന ഒരു ട്രീറ്റ്മെന്റാണ് ഈ മാന്ത്രികം പൂജയ്ക്ക്. പക്ഷെ അത് നടന്നില്ലെങ്കിൽ പിന്നെ അപവാദം, അപമാനം, ചൊവ്വില്ല, തട്ടിപ്പ്, തരികട എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെ ആക്ഷേപിക്കും. എന്താന്ന് വെച്ചാൽ ഒരു ദിവസം ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറൊക്കെ വെച്ചിട്ട് ഈ മന്ത്രസിദ്ധി നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾക്ക് വേണ്ടി ഫലമുണ്ടാവാൻ വേണ്ടിയിട്ട് ദിവസം ജപിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് ഏത് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവർ. നിങ്ങൾക്കിത് ഇഷ്ടമല്ലെങ്കിൽ ചെയ്യിപ്പിക്കാതിരിക്കുക. ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഈ കാശ് പോയതിലേക്ക് കൂട്ടിയിട്ട് ചെയ്യുക. ആൾക്കാർ പറ്റിച്ചു എന്ന് പറയാൻ നമ്മൾ തല വെച്ചു കൊടുത്തിട്ടാണ്. എന്നെ വെച്ച് നോക്കി നോക്കുമ്പോൾ എന്റെ മേൽവിലാസം, അഡ്രസ്സ്, കാര്യങ്ങൾ, ഞങ്ങളുടെ മെഡിസിന്റെ പ്രൊഡക്ഷനിലുള്ള എല്ലാറ്റിനും നമ്മുടെ നമ്പർ ഇതാണ്. ഒരാളിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അതങ്ങേറ്റ് നടത്തി കൊടുക്കേണ്ട കടമ നമ്മൾ അങ്ങേറ്റം പ്രയത്നിക്കും. പക്ഷേ ജനങ്ങളുടെ വാക്കുകൾ എന്ന് പറയുന്നത് വളരെ കടുകട്ടിയാണ്. കടുകട്ടി എന്ന് പറഞ്ഞാൽ വിവരക്കേടാണ്. ചെയ്യാനിറങ്ങുമ്പോൾ ഈ ഒരു വക കാര്യത്തിന്റെ പിന്നിലുള്ള ചിന്താഗതിയും യോടുള്ള വിവരക്കേട്. കാരണം വെച്ചാൽ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെ ഇറങ്ങാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നിങ്ങളെ കൊണ്ട് തന്നെ സാധിപ്പിക്കാൻ പറ്റുന്ന ഈ ഓരോ പ്രതിവിധികളും മാന്ത്രികപരമായിട്ടാണെങ്കിലും എല്ലാ തരത്തിലുള്ള പ്രതിവിധികളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് ചെയ്യുന്ന ഞങ്ങൾക്ക് കൂലിക്കാശ കിട്ടുക, ചെയ്യിപ്പിക്കുന്ന നിങ്ങൾക്ക് വലിയൊരു ചെലവാണ്. അപ്പോൾ ആ ഒരു ഇതിന്റെ ഇടയിൽ നമ്മൾ നിങ്ങളെ കൊണ്ട് വഴിയാധാരാവുന്ന തരത്തിലുള്ള കാര്യങ്ങളല്ല നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നിങ്ങൾക്ക് തന്നെ എഫക്റ്റ് ആവാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യം. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യം.